നമസ്കാരം, നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ഊർജ്ജസ്വലരായ യുവാക്കളിലൂടെയാണ് ഭാവി ഭാരതം സുരക്ഷിതമാകേണ്ടതെന്ന് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പ്രസ്താവനയിൽ പറഞ്ഞു. +2 കഴിയുമ്പോൾ തന്നെ സ്വന്തമായി കണ്ടെത്തുന്ന വരുമാനത്തിലൂടെ ഉപരിപഠനം നടത്താനും ജീവിക്കാനും കൗമാരക്കാരെ പ്രാപ്തരാക്കുന്ന പദ്ധതികളാണ് ഇപ്പോൾ മനസ്സിലുള്ളത്. വിഴിഞ്ഞം പോർട്ടിന്റെ പൂർത്തീകരണത്തോടെ ജില്ലയുടെ മൊത്തം വികസനവും വരുമാന വർധനവുമാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണ ജനങ്ങൾ ശ്രദ്ധിക്കാത്ത നിരവധി കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. 200 ഏക്കറോളം വിശാലമായുള്ള കഴക്കൂട്ടം സൈനിക സ്കൂളിന്റെ വികസനത്തിന് പലതും ചെയ്യാനുണ്ട്. ശ്രീകാര്യം കിഴങ്ങ് ഗവേഷണ കേന്ദ്രം, ബ്രഹ്മോസ് തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങളിൽ പുതിയ തൊഴിൽ സാധ്യതകൾ ഉറപ്പാക്കുമെന്നും സമസ്ത മേഖലയിലും പരമാവധി തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പുതിയൊരു തിരുവനന്തപുരത്തെ വാർത്തെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അനാവശ്യ വിവാദങ്ങളിലൂടെ വികസന മുരടിപ്പാക്കാൻ ആരും ശ്രമിക്കരുതെന്നും കടൽ തീരത്ത് താമസിക്കുന്നവർക്ക് കടൽക്ഷോഭത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും നീരൊഴുക്കുകളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ജലസമൃദ്ധമുള്ള നഗരമാക്കുന്നതിനോടൊപ്പം പഴമ നിലനിർത്തി വൃത്തിയുള്ള നഗരമായി തിരുവനന്തപുരത്തെ മാറ്റിയെടുക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ ഉറപ്പു നൽകി.